കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur.
ഇനി വിശദമായ വാർത്തകളിലേക്ക്. തിരൂർ സെൻട്രൽ ജംഗ്ഷൻ റോഡിലൂടെ പോകുന്നവർക്ക് ഇനിയൊന്ന് കുളിച്ചിട്ട് പോകാം. വാഹനങ്ങളിലും കാൽനടയായുമൊക്കെ പോകുന്ന യാത്രക്കാരെ കുളിപ്പിച്ചേ അടങ്ങൂ എന്ന തീരുമാനത്തിലാണ് വാട്ടർ അതോറിറ്റി. വാട്ടർ അതോറിറ്റിയുടെ ഈ വാട്ടർ തീം പാർക്കിൽ ഇപ്പോൾ ജനങ്ങൾ ആറാടുകയാണ്. മാസങ്ങളായി ലിറ്റർ കണക്കിന് വെള്ളമാണ് ദ്രവിച്ചു കേടായ പൈപ്പിലൂടെ ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. തിരൂർ സെൻട്രൽ ജംഗ്ഷനിൽ സെൻട്രൽ തിയേറ്ററിന് സമീപത്താണ് വെള്ളം ശക്തമായ രീതിയിൽ കേടായ പൈപ്പിൽ നിന്നും ഉയർന്നു വരുന്നത്. അതിശക്തമായ രീതിയിൽ തന്നെ വെള്ളം വരുന്നതിനാൽ വഴിയിലൂടെ പോകുന്ന കാൽനട യാത്രക്കാരുടെയും വാഹനങ്ങളിൽ പോകുന്നവരുടെയും ദേഹത്തേക്കെല്ലാം വെള്ളം വീഴുന്ന സാഹചര്യമാണുള്ളത്. ബസ്സിലെ യാത്രക്കാരുടെ ദേഹത്തെല്ലാം വെള്ളം വീഴുന്നുണ്ട്. മാസങ്ങളോളമായി ഈ ബുദ്ധിമുട്ട് ജനങ്ങൾ അനുഭവിക്കുകയാണെന്നും ഇതിനെതിരെ മുഖം തിരിക്കുന്ന അധികാരികൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നും നാട്ടുകാർ പറയുന്നു.
ഒരു മാസത്തോളമായി സെൻട്രൽ ജംഗ്ഷനിലെ 4 സ്ഥലങ്ങളിലായി ലക്ഷക്കണക്കിന് ലിറ്റർ വെള്ളമാണ് പാഴായിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ സാധാരണക്കാരൻ ഒരു മാസത്തെ ബില്ല് അടച്ചില്ലെങ്കിൽ അപ്പോൾ വന്ന് വെള്ളം കട്ട് ചെയ്യുകയും സ്വസ്ഥത നടപടികൾ സ്വീകരിക്കുന്ന PHD വകുപ്പിലെ ഉദ്യോഗസ്ഥന്മാർ ഈ വെള്ളം പായതിന് ലക്ഷക്കണക്കിന് ലിറ്റർ വെള്ളമാണ് ഇതിലൂടെ പാഴായിക്കൊണ്ടിരിക്കുന്നത്. ഇതിന് ഉത്തരവാദിത്തം ഏറ്റെടുത്ത് ആ ഉദ്യോഗസ്ഥന്മാരുടെ ശമ്പളം പിടിച്ചു വെക്കണമെന്നാണ് നാട്ടുകാർക്ക് ഭൂരിഭാഗവും പറയാനുള്ളത്.
ലക്ഷക്കണക്കിന് ലിറ്റർ വെള്ളമാണ് പാഴായി പോയിക്കൊണ്ടിരിക്കുന്നത്. മുൻപും നിരവധി പരാതികൾ അധികാരികളെ ബോധിപ്പിച്ചിരുന്നെങ്കിലും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ലെന്നും നാട്ടുകാർ ആരോപിക്കുന്നു.
ഞാൻ ഇപ്പോൾ കാണാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ഏകദേശം 15 ദിവസം കഴിഞ്ഞു. ഞാൻ ഇവരോടൊക്കെ ഈ കടക്കാരോടൊക്കെ ചോദിച്ചു, പിന്നെ ഇതെന്താണ് ഇങ്ങനെ ഒരു നടപടി എടുക്കാത്തത്? അപ്പോൾ ഇവർ പറഞ്ഞു ഒരുപാട് കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട് ഇതിനു വേണ്ടിയിട്ട്, ഇത് ഓപ്പണായി കിടക്കുന്ന കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവർ വന്നിട്ടില്ല, അവർ വന്ന് നോക്കും, റിട്ടേൺ പോകും. അങ്ങനെ ഒരുപാട് വട്ടം കംപ്ലൈൻറ്റ് കൊടുത്താണ്. അപ്പം അതിനൊന്നും ഒരു നടപടി ആയിട്ട് ഇതുവരെയായിട്ട്. ഇന്നിപ്പോൾ മൊത്തമായിട്ട് ഇതാ വെള്ളം ലീക്കായിട്ട് ഇത് വലിയൊരു ടൗണാണ്, തിരൂർ സിറ്റിയാണ്, സിറ്റിയിലാണ് സംഭവിച്ചിട്ടുള്ളത്. ഈ വെള്ളം ഇവിടെ നിന്ന് ഈ ട്രാക്കിൽ നിന്ന് ആ ട്രാക്കിലാണ് മറിയണത്, അത്രയും ഫോഴ്സിലാണ് ഈ വെള്ളം വരുന്നത്.
വഴിയിലൂടെ പോകുന്ന യാത്രക്കാരും സമീപത്തെ വ്യാപാരികളുമെല്ലാം ചാക്കും കല്ലുകളും ഉപയോഗിച്ച് വെള്ളം ഒഴുകുന്നത് നിയന്ത്രിക്കാൻ ശ്രമിച്ചുവെങ്കിലും ഒഴുക്കിന്റെ ശക്തി കുറയ്ക്കാൻ മാത്രമേ സാധിക്കുന്നുള്ളൂ. പക്ഷേ ചെറിയ തോതിൽ വെള്ളം ഇപ്പോഴും ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. കാലപ്പഴക്കം ചെന്ന് ദ്രവിച്ച് കേടായ പൈപ്പിൽ നിന്നാണ് വെള്ളം ശക്തമായ രീതിയിൽ പുറത്തേക്ക് വരുന്നത്.